നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് യെരുശലേം സുന്നഹദോസിനെ പറ്റിയാണ്. സുന്നഹദോസ് എന്ന വാക്കിന്റെ അർത്ഥം സമ്മേളനമെന്നാണ്. അപ്പോസ്തോലിക സഭയിൽ ആദിമ നൂറ്റാണ്ടിൽ അതിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കുന്നതിന് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരായ അപ്പോസ്തോലന്മാരും സഭാമുഖ്യരും യെരുശലേമിൽ സമ്മേളിക്കുകയുണ്ടായി. ഇത് വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തോല പ്രവൃത്തി 15-ാം അധ്യായത്തിൽ ഇതിനെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രൈസ്തവ സഭയുടെ ഒന്നാമത്തെ സുന്നഹദോസാണ് യെരുശലേം സുന്നഹദോസ്. വിജാതിയർ ക്രിസ്തീയ സഭയിൽ ചേരുമ്പോൾ അവർക്ക് പരിച്ഛേദന നടത്തണമോ എന്നുള്ളതിനെപ്പറ്റി തീരുമാനിക്കുകയായിരുന്നു സമ്മേളനത്തിന്റെ ഒരു ഉദ്ദേശം. യഹൂദപക്ഷപാതികൾ പരിച്ഛേദന വേണമെന്നും വിജാതിയരുടെ വക്താക്കൾ അതാവശ്യമില്ല എന്നും ചിന്തിക്കുന്നവരായിരുന്നു. സുന്നഹദോസിന്റെ അധ്യക്ഷൻ യെരുശലേമിലെ എപ്പിസ്കോപ്പായും കർത്താവിന്റെ സഹോദരനുമായ യാക്കോബായിരുന്നു. വിശുദ്ധ പത്രോസും പൗലോസും തങ്ങളുടെ അഭിപ്രായങ്ങൾ സമ്മേളനത്തിൽ പ്രകടിപ്പിച്ചു. സമ്മേളനം എത്ര ദിവസം നീണ്ടുനിന്നു എന്ന് നിശ്ചയമില്ല. സമ്മേളന നിശ്ചയങ്ങൾ ശ്രദ്ധേയങ്ങളാണ്. വിജാതിയർ പരിച്ഛേദന ഏൽക്കേണ്ട കാര്യമില്ല. എന്നാൽ അവർ പരസംഗം, വിഗ്രഹം, രക്തം എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കണം. അപ്പോസ്തോലന്മാരും പരിശുദ്ധാത്മാവും എടുക്കുന്ന തീരുമാനമായിട്ടാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിശ്ചയത്തിന്റെ കോപ്പികൾ വിജാതീയ സഭകളിൽ കൊണ്ടുപോയി വായിച്ചു കേൾപ്പിക്കുവാൻ യെരുശലേമിൽ നിന്ന് ബർണബാസിനെയും, അതായത് യൂദായെയും ശീലാസിനെയും തിരഞ്ഞെടുത്ത് പൗലോസിനോടും ബർണബാസിനോടും കൂടെ അയച്ചു. സഭയുടെ പ്രഥമ സുന്നഹദോസ് എന്നുള്ളത് മാത്രമല്ല ഈ സുന്നഹദോസിന്റെ പ്രാധാന്യം. യഹൂദ സഭയിൽ നിന്ന് ക്രിസ്തു സഭയെ വേർതിരിച്ചു നിർത്തുന്നതും അതിന്റെ വ്യതിരിക്തത സംരക്ഷിക്കുന്നതുമായിരുന്നു ഈ സുന്നഹദോസിന്റെ തീരുമാനങ്ങൾ. അപ്പോസ്തലന്മാരുടെ സ്ഥാനത്തെയും സഭയിൽ അവരുടെ നേതൃത്വം എപ്രകാരം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെയും സുന്നഹദോസ് വെളിപ്പെടുത്തുന്നു. പൗരോഹിത്യ ഗണം മാത്രമല്ല ആദ്യ സുന്നഹദോസിൽ സംബന്ധിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ഇത് യെരുശലേം സുന്നഹദോസിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.